നമസ്കാരം. വീട്ടിൽ ശിവലിംഗമുള്ളവർ എങ്ങനെയാണ് അഭിഷേകം ചെയ്യേണ്ടതെന്ന് ഒരു ഭക്തൻ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചിരുന്നു. അതേപ്പറ്റിയാണ് വിശദമായ വീഡിയോ. പ്രദോഷം, ശിവരാത്രി, തിങ്കളാഴ്ച വ്രതം, മറ്റു വിശേഷ ദിനങ്ങൾ, ദൈനംദിന പക്ഷ മാസ ആചരണങ്ങൾ എന്നീ ദിനങ്ങളിൽ ശിവലിംഗ അഭിഷേക ആരാധന ചെയ്യുന്ന രീതിയെപ്പറ്റി നോക്കാം. ഇത് അത്യധികം ലളിതവും എന്നാൽ ശക്തിയേറിയതുമായ ആത്മാർത്ഥ പൂജയാണ്. ശിവരാത്രി ദിന ഓരോ യാമ പൂജാ നേരം വീഡിയോ അവസാനം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കൈവശം ഉള്ള ശിവലിംഗ തിരുമേനി അഭിഷേകയോഗ്യമായത് ആണോ എന്ന് ആദ്യം ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം സാധാരണ പൂജാമുറിയിൽ വെക്കുന്നത് പോലെ വെച്ച് ദിനസരി പൂജകൾ ചെയ്യാവുന്നതാണ്. അഭിഷേകയോഗ്യമായിട്ടുള്ള കരിങ്കല്ല്, പിച്ചള, സ്ഫടികം, വെള്ളി, സ്വർണം, പഞ്ചലോഹം എന്നിവയാൽ നിർമ്മിക്കപ്പെട്ട ശിവലിംഗമാണ് അഭിഷേകയോഗ്യമായത്. നിങ്ങളുടെ കൈവശം ഇവയിലേതെങ്കിലും തരം ഉണ്ടെങ്കിൽ മാത്രം അഭിഷേകത്തിനായി എടുക്കാം. വീട്ടിൽ ശിവലിംഗം ഇല്ലാത്തവർ എങ്ങനെയാണ് ഓരോ യാമ ശിവരാത്രി പൂജയും ചെയ്യേണ്ടതെന്നും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനായി മുഴുവനായി വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇനി അഭിഷേകത്തിന് വേണ്ട സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജലം, പാൽ, തൈര്, പഞ്ചഗവ്യം, ചന്ദനം, പച്ചരിപ്പൊടി, തേൻ, പഞ്ചാമൃതം, പുഷ്പം, നെയ്യ്, ഇളനീർ, കൂവളം, എള്ളെണ്ണ, ഭസ്മം എന്നിവയാണ് സാധാരണയായി അഭിഷേകത്തിനായി ഉപയോഗിക്കുന്നത്. ഇതെല്ലാം വേണമെന്നില്ല, ലഭ്യമായത് ഏതൊക്കെയാണോ അത് മാത്രം സൗകര്യപ്രദം ഉപയോഗിക്കാം. ഇതൊന്നുമില്ലെങ്കിൽ ശുദ്ധമായ ജലം മാത്രം ഉപയോഗിച്ചും അഭിഷേകം ചെയ്യാം. ഇനി അഭിഷേകം ചെയ്യുന്ന രീതിയെപ്പറ്റി നോക്കാം. പൂജാമുറിയിലോ ശുദ്ധമായ സ്ഥലത്തോ സ്നാനശേഷം ഒരു വിരിപ്പ് വിരിച്ച് ഭസ്മധാരണം, രുദ്രാക്ഷധാരണം, ശുദ്ധ വസ്ത്രധാരണം ഇവ ചെയ്ത് ഇരിക്കുക. അഭിഷേകം ചെയ്യാനായി ശിവലിംഗ തിരുമേനി ഒരു പാത്രത്തിൽ വെച്ച് ആദ്യം ശുദ്ധജലം കൊണ്ട് അഭിഷേകം ചെയ്യാം. അതിനുശേഷം അഭിഷേകദ്രവ്യങ്ങൾ ഓരോന്നായി എടുക്കാം. ആദ്യം പാൽ ആണ് എടുക്കുന്നതെങ്കിൽ പഞ്ചാക്ഷരം ജപിച്ചുകൊണ്ട് അഭിഷേകം ചെയ്യുക. അഭിഷേകശേഷം ചന്ദന തിലകമിട്ട് ഒരു പുഷ്പം സമർപ്പിച്ച് ദീപധൂപ ആരാധന കാണിക്കുക. വീണ്ടും ജലാഭിഷേകം. അതിനുശേഷം അടുത്ത അഭിഷേകദ്രവ്യം. ഓരോ അഭിഷേകത്തിനിടയിലും ചന്ദന തിലകമിട്ട് ദീപധൂപ ആരാധന കാണിക്കുക.
ഇങ്ങനെ എത്ര ദ്രവ്യങ്ങളുണ്ടോ അതെല്ലാം ചെയ്യുക. അവസാനം ജലാഭിഷേകത്തിന് ശേഷം ശുദ്ധമായ ഒരു തുണി ഉപയോഗിച്ച് ശിവലിംഗ തിരുമേനി തുടച്ച് ചന്ദനത്തിലകമോ ഭസ്മമോ ചാർത്തി പൂജാമുറിയിൽ ഉദ്ദിഷ്ട സ്ഥാനത്ത് വെക്കുക. പുഷ്പങ്ങൾ, കൂവളത്തില എന്നിവ ചാർത്തി അലങ്കരിക്കാം. ഇനി നിവേദ്യത്തിനായി പായസം, ശുദ്ധ അന്നം അഥവാ പച്ചരിച്ചോറിൽ അല്പം നെയ്യൊഴിച്ചത്, വാഴപ്പഴം, ഉണക്കമുന്തിരി, മറ്റു പഴങ്ങൾ, ശുദ്ധമായി വീട്ടിൽ തയ്യാറാക്കിയ മറ്റെന്തെങ്കിലും മധുരഭക്ഷണം, പാൽ എന്നിങ്ങനെ സമർപ്പിക്കാം. മനസ്സിലായെന്ന് കരുതുന്നു. അവസാനം പഞ്ചാക്ഷരം ജപിച്ച് വീണ്ടും കർപ്പൂരാരതി ചെയ്ത് പൂജ അവസാനിപ്പിക്കാം. പൂജയിൽ എന്തെങ്കിലും സംശയമുള്ളവർക്ക് കമൻറ്റ് ബോക്സ് വഴി ചോദിക്കാവുന്നതാണ്. വീട്ടിൽ ശിവലിംഗമോ മറ്റ് ദൈവവിഗ്രഹങ്ങളോ ഉള്ളവർ അത് അങ്ങനെ തന്നെ വെച്ച് ഉണക്കാതെ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ലളിതമായി അഭിഷേക ആരാധന ചെയ്യുന്നത് വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും നൽകും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഭയപ്പെടുത്തി ഇത്തരം പൂജാതി കാര്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവരെ അകറ്റി നിർത്തുക. പൂജാരീതികൾ സ്വകാര്യമാണ്, സ്വകാര്യമായിരിക്കണം. വിരുന്നുകാരെ പ്രദർശിപ്പിക്കുന്നത് കഴിവതും ഒഴിവാക്കുക. അതുപോലെയാണ് പൂജാമുറിയും. വീട്ടിൽ വരുന്നവരെയെല്ലാം തുറന്നു കാണിക്കേണ്ട സ്ഥലം അല്ല പൂജാമുറി. ഈ വർഷത്തെ ശിവരാത്രി ഫെബ്രുവരി പതിനഞ്ച് ഞായറാഴ്ചയാണ്. കഴിവതും വീട്ടിൽ ശിവലിംഗ തിരുമേനിയുള്ളവർ അഭിഷേക ആരാധനകൾ ചെയ്യാൻ ശ്രമിക്കുക. ശിവരാത്രിയെ പറ്റിയും ശിവരാത്രി വ്രതരീതികളെ പറ്റിയും വിശദമായി നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക, അതിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ശിവലിംഗം വീട്ടിൽ ഇല്ലാത്തവർക്കായി അവരുടെ കയ്യിൽ ഭഗവാന്റെയോ ശിവകുടുംബത്തിൻ്റെയോ തിരുച്ചിത്രമുണ്ടെങ്കിൽ അഭിഷേകം ഇല്ലാതെ തന്നെ പുഷ്പങ്ങളാൽ പഞ്ചാക്ഷര ജപം, ശിവസഹസ്രനാമ ജപം, ശിവാഷ്ടകം, വിൽവാഷ്ടകം അങ്ങനെ എന്താണോ ഉള്ളത് അത് ജപിച്ചുകൊണ്ട് പുഷ്പങ്ങളാൽ അർച്ചന ചെയ്ത് നേരത്തെ പറഞ്ഞ ഏതെങ്കിലും നിവേദ്യം സമർപ്പിച്ച് ദീപ ധൂപ ആരാധന കാണിച്ച് പൂജ അവസാനിപ്പിക്കാം. ഇനി ശിവരാത്രി ദിനം അഭിഷേകം ചെയ്യുന്നതിന്, അതായത് ശിവരാത്രി ദിനം ഉറക്കമൊഴിഞ്ഞ് പൂജ ചെയ്യണം, നാല് യാമ പൂജകളും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്കായി ശൈവ ആഗമ രീതി അനുസരിച്ച് നാല് യാമങ്ങളിൽ പൂജ ചെയ്യാവുന്നതാണ്. തീരെ സാധിക്കാത്തവർ, ഉറക്കമൊഴിയാൻ തീരെ സാധിക്കാത്തവർ ഏതെങ്കിലും ഒരു യാമത്തിലെങ്കിലും പൂജ ചെയ്യാൻ ശ്രമിക്കാം.
ഒന്നാം യാമം വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ. രണ്ടാം യാമം രാത്രി ഒൻപത് മണി മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. മൂന്നാം യാമം അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ അതിരാവിലെ മൂന്ന് മണി വരെ. നാലാം യാമം അതിരാവിലെ മൂന്ന് മണി മുതൽ രാവിലെ ആറ് മണി വരെ. ഇതിലേതാണ് സൗകര്യപ്രദം എങ്കിൽ ആ സമയം തീർച്ചയായും അഭിഷേക ആരാധനകൾക്കായി മാറ്റിവെക്കുക. എല്ലാം അവരവരുടെ ആരോഗ്യ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. വ്രതരീതിയെപ്പറ്റി വളരെ വിശദമായി തന്നെ കഴിഞ്ഞ വർഷത്തെ ശിവരാത്രി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഉറക്കമൊഴിയാൻ സാധിക്കുന്നവർ മാത്രം അത് ചെയ്യുക. അതുപോലെ മുഴുവൻ ഉപവാസം ഇരിക്കുവാനും ആരോഗ്യരീതി അനുവദിക്കുമെങ്കിൽ മാത്രം മതി. അല്ലാതെ നിർബന്ധമായും ഇരിക്കണം, നിർബന്ധമായും ഉപവസിക്കണം എന്നില്ല. അവരവരുടെ മാനസികമായിട്ടുള്ള ബലം അനുസരിച്ചും ശാരീരികമായിട്ടുള്ള ആരോഗ്യമനുസരിച്ചും മാത്രം അവനവന് ഉചിതമായത് മാത്രം തിരഞ്ഞെടുക്കാം. ഓം നമഃ ശിവായ. തിരുച്ചിറ്റമ്പലം.